ഹയർ സെക്കൻഡറി വിഭാഗം ചെണ്ടമേളം എന്നാൽ അത് മമ്പറം ഹയർ സെക്കൻഡറി സ്കൂളാണ്. തുടർച്ചയായ പതിനെട്ടാം തവണയാണ് കണ്ണൂർ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം നേടുന്നത്. മമ്പറം ഹയർ സെക്കൻഡറി സ്കൂളിലെ ചെണ്ടമേളം ടീമാണ് നമ്മളോടൊപ്പം ഉള്ളത്. അപ്പോൾ പതിവ് തെറ്റിച്ചില്ല, ഇത്തവണയും നിങ്ങൾ സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കാൻ വേണ്ടി അർഹത നേടിയിരിക്കുകയാണ്. ഇത് പതിനെട്ടാം തവണയാണ്, ഒന്നും രണ്ടുമല്ല. എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്, നന്നായിട്ട് പോകുന്നുണ്ട്.
സന്തോഷം.
സന്തോഷം.
ഈ കൂട്ടത്തിലുള്ള ടീമിലുള്ള ഏക പെൺതരിയാണ്. എങ്ങനെയുണ്ടായിരുന്നു?
കഴിഞ്ഞ കൊല്ലത്തെ പോലെ തന്നെ ടെൻഷൻ.
ആ, കഴിഞ്ഞ കൊല്ലം മത്സരിച്ച ആളാണല്ലേ?
കഴിഞ്ഞ കൊല്ലം മത്സരിച്ചു.
ആ
ഞാൻ മൂന്ന് കൊല്ലമായിട്ട് ഈ ടീമിൻ്റെ ഒപ്പം തന്നെ പോകുന്നു.
ആ
ഇപ്പോൾ രണ്ടാമത്തെ തവണയാണ് സ്റ്റേറ്റിലേക്ക് പോകുന്നത്.
ആ സ്റ്റേറ്റിലേക്ക് രണ്ടാം തവണ, കഴിഞ്ഞ വർഷവും പോയി.
രണ്ടാം തവണ കഴിഞ്ഞ വർഷം പോയി.
നേരത്തെ പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
അതുകൊണ്ട് ഓ നമ്മളെ ഉല്ലാസേട്ടൻ പഠിപ്പിച്ചതുകൊണ്ട് നമ്മൾ ടീമൊക്കെ സെറ്റാണ്. അതുകൊണ്ട് ടെൻഷൻ ഉണ്ടായിരുന്നു, പക്ഷേ നമുക്ക് തന്നെ കിട്ടുമെന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു.
ആണ്, ഉണ്ടല്ലേ? എത്ര എത്ര മാസമായി നിങ്ങൾ ഈ പരിശീലനം, ചെണ്ടമേളത്തിന്റെ പരിശീലനം തുടങ്ങിയത്?
നമ്മൾ ഒക്ടോബർ തൊട്ട് തുടങ്ങിയതാണ് പ്രാക്ടീസ്.
ഒക്ടോബർ മുതലാണ് പ്രാക്ടീസ് തുടങ്ങിയത്.
ആ,
അത് രണ്ടു മാസം കിട്ടിയോ? ഒരു മാസം കിട്ടിയുള്ളൂ അല്ലേ?
ഒരു മാസം രണ്ട് അങ്ങനെ മാസം കിട്ടീന്, രണ്ട് മാസം അങ്ങനെ.
ഏകദേശം സ്കൂൾ തുറന്നിട്ട് രണ്ട് മൂന്ന് മാസം കഴിഞ്ഞാൽ തന്നെ ഏകദേശം തുടങ്ങീന്.
ആ, പരിശീലനം തുടങ്ങി, നേരത്തെ പരിശീലനം തുടങ്ങി.
ആ ആ.
പഠിപ്പിച്ചത് വികാസ മാഷ് പഠിപ്പിച്ചു. ആ ഒരു കോൺഫിഡൻസ് ആണ് ഇവർ പങ്കുവെക്കുന്നത്. പതിനഞ്ച് വർഷമായല്ലേ ഇവിടെ? പതിനെട്ട് വർഷം. എത്ര വർഷമായി പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട്?
പതിനഞ്ച് വർഷമായി.
പതിനഞ്ച് വർഷമായി.
ഞാൻ പാരമ്പര്യമായിട്ട് ഈ ചെണ്ട അഭ്യസിക്കുന്ന, അതായത് ആ ഒരു മേഖലയിൽ സഞ്ചരിക്കുന്ന ഒരാളാണ്.
ആ,
അപ്പോൾ ഞാൻ മമ്പറ ഹയർ സെക്കൻഡറി സ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥി, അവിടെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. അതിന് ശേഷമാണ് ഇപ്പോൾ ഞാൻ പിന്നെ പഠിപ്പിക്കാൻ തുടങ്ങിയത്. അപ്പോൾ
അതായത് ഈ ചെണ്ടയോടുള്ള ഒരു വാസന ലഭിച്ചത് മമ്പറം സ്കൂളിനാണ്, അങ്ങനെ പറയാം അല്ലേ?
അതെ അതെ, ഞാൻ പാരമ്പര്യമായിട്ട് അച്ഛനൊക്കെ കൊട്ടുകാരാണ്, ചെണ്ട കൊട്ടുന്ന ആളാണ്.
ആ, അതെ.
അപ്പോൾ
ചെറുപ്പം മുതലേ ചെണ്ട കൊട്ടി പരിശീലിച്ചൊക്കെ വന്ന ആളാണ്.
അപ്പോൾ ചെറുപ്പം മുതൽ അതിന് വേണ്ടിയിട്ട് പിന്നെ വീട്ടിൽ നിന്ന് അച്ഛനാണ് തന്നെ എൻ്റെ ആദ്യ ഗുരു. അതിനുശേഷം പിന്നെ ഞാൻ കടന്നപ്പള്ളി വാദിരത്നം ശങ്കരൻകുട്ടി മാരാരെടുക്കുന്ന ചെണ്ട അഭ്യസിച്ചിട്ടുണ്ട്, ചാല ബാബു മാരാരെടുക്കുന്ന അഭ്യസിച്ചിട്ടുണ്ട്. ഇപ്പം നിലവിൽ നമ്മളെ മട്ടന്നൂർ ശ്രീകാന്ത് ആശാൻ്റെ അടുക്കുന്ന പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ചെണ്ടയോടുള്ള അമിതമായ ഒരു എന്താ പറയണ്ട ആത്മാർത്ഥമായുള്ള ഒരു പ്രണയം ആണ് ഇതിനോട് ഇത്രയും കൂടുതൽ ഇങ്ങനെ ഈ കലാമേഖലയിലേക്ക് സഞ്ചരിക്കാനുള്ളൊരു.
ഓക്കെ, ശരി. എന്നാലും ഈ പതിനെട്ട് തവണ അതൊക്കെ നിലനിർത്താൻ എങ്ങനെ സാധിക്കുന്നു?
പ്രത്യേകിച്ച് പറയുമ്പോൾ ഒന്ന് സ്കൂളിൻ്റെ ഒരു സപ്പോർട്ടുണ്ട് ഇതിൻ്റെ പിന്നിൽ. അതിൽ ഇപ്രാവശ്യം എടുത്തെനിക്ക് പറയാനുള്ളത് ഒന്ന് നമ്മുടെ പുഷ്പജ മാഷയാണ്, പിന്നെ ഒന്ന് അനീഷ് മാഷ. അവർ രണ്ടാൾ അത്രയും ഇതിനു വേണ്ടി സപ്പോർട്ടീവാണ്. അപ്പോൾ നമുക്ക് ഒരു കലാകാരൻ്റെ ഏറ്റവും വലിയ വിജയം അതിൻ്റെ പിന്നിലുള്ള സപ്പോർട്ടാണ്. ആ സപ്പോർട്ട് ഉണ്ടാകുമ്പോൾ മാത്രമേ നമുക്ക് ആ കലാകാരന് മുന്നോട്ടുള്ള വഴികൾ തുറന്നു കിടക്കൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള പിന്നെ മുന്നോട്ടുള്ള വഴികൾ സ്കൂളിൽ നിന്നാണെങ്കിലും എൻ്റെ കുടുംബത്തിൽ നിന്ന് കുടുംബത്തിൻ്റെ ആണെങ്കിലും അല്ലെങ്കിൽ നമ്മളെ മറ്റുള്ള സുഹൃത്തുക്കളെല്ലാവരും അതിനു വേണ്ടിയുള്ള നല്ല സപ്പോർട്ടുകൾ എനിക്ക് തരുമ്പോഴാണ് നമ്മുടെ മുന്നോട്ടുള്ള യാത്രകൾ. അപ്പോൾ പതിനെട്ട് വർഷത്തെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ സ്കൂള് വരുന്ന കുട്ടികൾ എല്ലാവരും ചെണ്ടയായി അങ്ങനെ ബന്ധപ്പെടുന്ന കുട്ടികൾ ആണ്.
ആ ഇത്രയും വർഷങ്ങളായിട്ട് പല വിധത്തിലുള്ള കുട്ടികൾ വരുന്നുണ്ട്. അവരൊക്കെ ഒരേ തലത്തിലേക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി എത്രത്തോളം കഷ്ടപ്പാടുണ്ട്?
കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ അതിനുവേണ്ടി നമ്മൾ കഷ്ടപ്പെടുന്നതിനെക്കാട്ടി കൂടുതൽ കുട്ടികൾ അതിനുവേണ്ടി അത്ര ആത്മാർത്ഥത കാണിക്കുന്നത് കൊണ്ട് തന്നെയാണ് അതിൻ്റെ ഒരു അതിൻ്റെ മെയിൻ വിജയം അത് തന്നെയാണ്.
അവരുടെ താല്പര്യം തന്നെയാണ് ഈ വിജയത്തിന്. അതെ, എങ്ങനെയുണ്ട് നമ്മുടെ ടീമൊക്കെ എങ്ങനെയുണ്ട്? ഇനി സ്റ്റേറ്റിൽ പോകുമ്പോൾ എന്താ പ്രതീക്ഷ?
സ്റ്റേറ്റിൽ ഫസ്റ്റ് തന്നെ അടിക്കണമെന്നാണ്.
ആ ഇതിൽ കഴിഞ്ഞ വർഷം കളിച്ച ആരൊക്കെയാണുള്ളത്?
വേറെ.
ആ നിങ്ങളൊക്കെ കഴിഞ്ഞ വർഷം കളിച്ച ആളുകളാണ് കൂടുതലും.
ആ, പുതിയ രണ്ടാൾ.
പുതിയ എത്ര ആളുകളുണ്ട്? രണ്ടാളുകൾ. ആരൊക്കെയാ? നിങ്ങൾ രണ്ടാളാണ് ഈ വർഷം വന്നത് അല്ലേ? ഈ കഴിഞ്ഞ വർഷം ചേട്ടന്മാരൊക്കെ സ്റ്റേറ്റിൽ പോയതാണ്. ഇപ്രാവശ്യം അവരെ ടീമിന്റെ കൂടെ ജോയിൻ ചെയ്യുന്ന സമയത്ത് പ്രതീക്ഷ ഉണ്ടായിരുന്നു ഇത്തവണയും അവരെ കൂട്ടത്തിൽ നിങ്ങളും സ്റ്റേറ്റിലേക്ക് പോകാൻ പോവുകയാണെന്നുള്ള ഒരു തോന്നലുണ്ടായിരുന്നു?
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ആ.
ആ ഒരു കോൺഫിഡൻസോടെയാണ് തുടക്കം മുതലേ പരിശീലനമൊക്കെ തുടങ്ങിയത് അല്ലേ?
അതെ അതെ അതെ.
ഏഹ് എന്തായാലും സംസ്ഥാന തലത്തിലേക്ക് നിങ്ങൾ പോകുമ്പോൾ അത് സ്കൂൾ മമ്പറം സ്കൂളിന് വേണ്ടി മാത്രമല്ല കണ്ണൂർ ജില്ലയ്ക്ക് വേണ്ടിയിട്ട് കൂടെയാണ്. അപ്പൊ അവിടെ നല്ലൊരു പെർഫോമൻസ് നിങ്ങൾക്ക് കാഴ്ചവെക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ആഭരണങ്ങളെ വ്യത്യസ്തമാക്കുന്നത് അവയുടെ വൈവിധ്യങ്ങളാണ്. ആ വൈവിധ്യങ്ങൾക്കൊപ്പം വിശിഷ്ടമായ രത്നങ്ങളും കലയുടെ കരവിരുതും ഒത്തുചേരുന്ന അത്യപൂർവമായ ഡിസൈൻ ആഭരണങ്ങളുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ നവംബർ ഇരുപത്തിരണ്ട് മുതൽ മുപ്പത് വരെ ഞങ്ങളുടെ കണ്ണൂർ ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.